ഫ്രണ്ട്സ്, എല്ലാവർക്കും ജിജാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പൊറോട്ടയാണ്. അതിനായി 2 കപ്പ് മൈദ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര, ഉപ്പ് 1/4 ടീസ്പൂൺ, ഒരു കോഴിമുട്ട, ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. പൊടി നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി ഇതൊരു കൗണ്ടർ ടോപ്പിലിട്ട് ഒരു 15 മിനിറ്റ് നന്നായിട്ട് തേച്ച് കുഴയ്ക്കണം. നന്നായിട്ട് 15 മിനിറ്റ് കുഴച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് എണ്ണ പുരട്ടി വയ്ക്കുക. അങ്ങനെ ഒരു 2 മണിക്കൂർ എണ്ണ പുരട്ടി വെക്കണം. ഇനി ഒരു നനഞ്ഞ തുണിയിട്ട് മൂടി വെക്കണം. 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കുഴച്ച് ഉരുളകളാക്കി വെക്കുക. ഇതിനി ഉരുളകളാക്കി വെക്കണം. എല്ലാം ഉണ്ടയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ എല്ലാത്തിന്റെ മീതെ ഇച്ചിരി എണ്ണ പുരട്ടുക. ഇനി ഇതൊരു 15 മിനിറ്റും കൂടി നനഞ്ഞ തുണിയിട്ട് മൂടി വെക്കുക. ഇനി ഇത് ഓരോന്നും പരത്തി എടുക്കാം. ഇത് ഞാൻ വീശി അടിക്കും പരത്തുമൊന്നുമല്ല, ഇത് കൈകൊണ്ടാണ് പരത്തിയത് കേട്ടോ. എന്നിട്ട് ഇതിൽ എണ്ണ പുരട്ടണം. ഇനി ഇത് ഞാൻ കീറി കീറി എടുക്കുക.
ഇത് തടുത്ത് കൂട്ടി തടുത്ത് കൂട്ടി എടുക്കണം. ഇത് മുറിച്ചിട്ടുണ്ട്. ഇനി ഇത് തീർത്ത് വെക്കണം മടക്കിയിട്ട്. ഇനി ഇത് ഇനി ചുരുട്ടി എടുക്കണം. ഇങ്ങനെ എല്ലാം ചെയ്തെടുക്കണം. ഇതെല്ലാം ചുരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം പരത്തി കൈകൊണ്ട് പരത്തി ചുട്ടെടുക്കണം. പെട്ടെന്ന് ഒരു പൊറോട്ടയൊക്കെ തിന്നണമെന്ന് തോന്നുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാം എളുപ്പത്തിന്. ഇനി ഇത് ദോശക്കല്ലിലിട്ട് ചുട്ടെടുക്കണം. ഇതിൽ കുറച്ച് എണ്ണ ഒഴിക്കണം. അത് കഴിഞ്ഞ് ഇത് മറിച്ചിട്ട് ചുട്ടെടുക്കണം. പൊറോട്ട എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടിച്ചെടുക്കുക. പൊറോട്ട എല്ലാം ലെയറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വന്നവരെ എല്ലാവർക്കും ബൈ.